കറുപ്പ്, നീല നിറങ്ങളിലായിരിക്കും ഫോൺ എത്തുക. വിവോ തങ്ങളുടെ പുതിയ ഫോണായ V sixty Lite four G പുറത്തിറക്കാന് പോകുന്നതായി റിപ്പോർട്ട്. നിരവധി ഫീച്ചേഴ്സും കൂടുതൽ പെർഫോമൻസുമായിട്ടാണ് ഫോണ് വരുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നു. ഫോണില് നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ആറ് ദശാംശം ഏഴ് ഏഴ് inch full H D plus AMOLED display ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കറുപ്പ്, നീല നിറങ്ങളിലായിരിക്കും ഫോൺ എത്തുക. വളഞ്ഞ അരികുകളും സ്ലിം ബെസലുകളും ഫോണിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. റിംഗ് ആകൃതിയിലുള്ള എൽഇഡി ഫ്ളാഷും ഡ്യുവൽ റിയർ കാമറ സജ്ജീകരണവും ഈ ഫോണിന്റെ മറ്റൊരു സവിശേഷതയാണ്. പ്രൈമറി യൂണിറ്റില് നൂറ്റി ഇരുപത് ഡിഗ്രി ഫീൽഡ് ഓഫ് വ്യൂ വാഗ്ദാനം ചെയ്യുന്ന എട്ട് എം പി അൾട്രാവൈഡ് ലെൻസുമായി ജോഡിയാക്കിയ അമ്പത് M P Sony I M X double eight sensor ഉൾപ്പെടുത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സെൽഫികൾക്കും വീഡിയോ കോളിംഗിനുമായി മുപ്പത്തിരണ്ട് എം പി ഫ്രണ്ട് കാമറയും ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൊണ്ണൂറ് what fast charging പിന്തുണയുള്ള ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയാണ് ഫോണിൽ ഉണ്ടാവുക. ക്വാൽകോമിന്റെ സ്നാപ്ഡ്രാഗണ് സിക്സ് എയ്റ്റി ഫൈവ് പ്രോസസ്സറും എട്ട് G B L P D D R four X റാമും ഇരുന്നൂറ്റി അമ്പത്തിയാറ് G B U F S two point two സ്റ്റോറേജും ഇതിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫൺടച്ച് ഒ എസ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയുള്ള ആൻഡ്രോയിഡ് ഫിഫ്റ്റീനില് ഈ ഉപകരണം പ്രവർത്തിച്ചേക്കാം. Vivo V sixty Lite four ജിയില് in display finger print scanner ഉൾപ്പെടെയുള്ള സുരക്ഷാ സവിശേഷതകളും ഉൾപ്പെട്ടേക്കാം.